ഇന്ത്യൻ ജേഴ്സിയിൽ അരങ്ങേറിയ ആദ്യ ട്വന്റി ട്വന്റി മത്സരത്തിൽ ഡക്ക്. രണ്ടാം മത്സരത്തിൽ സെഞ്ചുറിയുമായി പലിശ സഹിതം വീട്ടി വരവറിയിച്ചിരിക്കുകയാണ് അഭിഷേക് ശർമ്മ. കേവലം നാൽപ്പത്തിയേഴ് പന്തുകളിൽ നിന്ന് എട്ട് സിക്സും ഏഴ് ഫോറും സഹിതമാണ് ട്വന്റി ട്വന്റിയിലെ തന്റെ ആദ്യ ഇന്റർനാഷണൽ സെഞ്ചുറി അഭിഷേക് ശർമ്മ ഇപ്പോൾ നേടിയിരിക്കുന്നത്. സിംബാബ്വേയിലെ കടുത്ത ബുദ്ധിമുട്ടുള്ള പിച്ചിൽ ഇരുന്നൂറ്റി പന്ത്രണ്ട് പോയിന്റ് ഏഴ് ഏഴ് സ്ട്രൈക്ക് റേറ്റിലായിരുന്നു ഈ ഒരു പ്രകടനം. നൂറ് റൺസ് എടുത്ത താരം പതിനാലാം ഓവറിൽ കൂറ്റിനടിക്ക് ശ്രമിച്ച് ക്യാച്ചായി പുറത്താവുകയായിരുന്നു. എന്തായാലും രണ്ടാം ട്വന്റി ട്വന്റിയിൽ സിംബാബ്വെക്കെതിരെ വമ്പൻ വിജയലക്ഷ്യമാണ് ടീം ഇന്ത്യ ഉയർത്തിയിരിക്കുന്നത്. രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുപത് ഓവറിൽ ഇന്ത്യ നേടിയത് ഇരുന്നൂറ്റി മുപ്പത്തിനാല് റൺസാണ്. സിംബാബ്വെക്ക് ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് റൺസിന്റെ വിജയലക്ഷ്യം. ഋതുരാജ് ഗെയ്ക്വാദ് നാൽപ്പത്തിയേഴ് പന്തുകളിൽ നിന്ന് എഴുപത്തിയേഴ് റൺസ് എടുത്ത് പുറത്താകാതെ നിന്നു. ഇരുപത്തിരണ്ട് പന്തുകൾ നേരിട്ട റിങ്കു സിംഗ് നാൽപ്പത്തിയെട്ട് റൺസുമായി തിളങ്ങി. അഞ്ച് സിക്സറുകളാണ് റിങ്കു ഗ്യാലറിയിലേക്ക് പറത്തിവിട്ടത്. ക്യാപ്റ്റൻ ശുഭ്മാൻ ഗിൽ നാല് പന്തിൽ രണ്ട് റൺസ് മാത്രമെടുത്ത് പുറത്തായി. മത്സരത്തിന്റെ ആദ്യ പത്ത് ഓവറുകളിൽ എഴുപത്തിനാല് റൺസ് എടുത്ത ഇന്ത്യ പിന്നീടുള്ള പത്ത് ഓവറിൽ അടിച്ചെടുത്തത് നൂറ്റി അറുപത് റൺസാണ്. ടോസ് നേടിയ ഇന്ത്യ ബാറ്റിംഗ് തെരഞ്ഞെടുക്കുകയായിരുന്നു. നിലവിൽ അഞ്ച് മത്സരങ്ങളുടെ പരമ്പരയിൽ സിംബാബ്വെ ഒന്നേ പൂജ്യത്തിന് മുന്നിലാണ്. എന്തായാലും സിംബാബ്വെയുമായി തോറ്റ ആദ്യ മത്സരത്തിലെ പോരായ്മകൾ പരിഹരിച്ച് ഗംഭീര തിരിച്ചുവരവാണ് ടീം ഇന്ത്യ നടത്തിയിരിക്കുന്നത്. അഭിഷേക് ശർമ്മയിലേക്ക് വരികയാണെങ്കിൽ കിടിലൻ ഇന്നിംഗ്സ് ആയിരുന്നു അഭിഷേക് ശർമ്മയുടേത്. സിംബാബ്വെക്കെതിരെ ശനിയാഴ്ച നടന്ന ആദ്യ ട്വന്റി ട്വന്റിയിലായിരുന്നു അഭിഷേകിന്റെ ഇന്ത്യൻ ജേഴ്സിയിലുള്ള അരങ്ങേറ്റം. ആദ്യ മത്സരത്തിൽ പൂജ്യത്തിന് പുറത്തായി നാണം കെട്ടു. പക്ഷേ രണ്ടാം മത്സരത്തിൽ I P എല്ലിൽ ഹൈദരാബാദിൽ നടത്തിയ ഇന്നിംഗ്സിനെ അനുസ്മരിപ്പിക്കുന്ന വിധം ബാറ്റ് വീശുകയായിരുന്നു അഭിഷേക് ശർമ്മ. മുപ്പത് പന്തിൽ നാൽപ്പത്തിയൊന്ന് നിലയിലായിരുന്ന താരം പിന്നീട് പതിനേഴ് പന്തുകളിൽ നൂറിലെത്തുകയായിരുന്നു. മുപ്പത്തിമൂന്ന് പന്തുകളിൽ അർദ്ധ സെഞ്ചുറി തികച്ച താരം തുടർന്ന് സെഞ്ചുറിയിലേക്ക് എത്തിയത് കേവലം പതിനാല് പന്തുകളിലാണ്. പേടി കൂടാതെ അടിച്ചു പറപ്പിക്കുന്ന ഇന്നിംഗ്സ് കൂടിയായിരുന്നു അഭിഷേകിന്റേത്. സിക്സർ അടിച്ചാണ് അർദ്ധ സെഞ്ചുറിയും സെഞ്ചുറിയും അഭിഷേക് തികച്ചത്. പതിനൊന്നാം ഓവറിൽ ഒരു വൈഡ് ഉൾപ്പെടെ അഭിഷേക് നേടിയത് ഇരുപത്തിയെട്ട് റൺസാണ്. ഇന്ത്യക്ക് വേണ്ടി ഏറ്റവും കുറഞ്ഞ പന്തുകളിൽ സെഞ്ചുറി നേടുന്ന മൂന്നാമത്തെ താരമാവാനും അഭിഷേകിന് സാധിച്ചിരിക്കുകയാണ്. നാൽപ്പത്തിയാറ് പന്തുകളിൽ നിന്ന് കെ എൽ രാഹുലും സെഞ്ചുറി നേടിയിരുന്നു. മുപ്പത്തിയഞ്ച് പന്തിൽ നിന്ന് സെഞ്ചുറി നേടിയ രോഹിത് ശർമ്മ, നാൽപ്പത്തിയഞ്ച് പന്തിൽ നിന്ന് സെഞ്ചുറി നേടിയ സൂര്യകുമാർ യാദവ് എന്നിവരാണ് അഭിഷേകിന് ഇനി മുന്നിലുള്ളത്.